പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹാലലുയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലുയ്യ. കർത്താവ് യേശുവെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങേ ആരാധിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു. അങ്ങേ ആരാധിക്കാതെ, അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ സ്നേഹിക്കാതെ അങ്ങയിൽ ശരണപ്പെടാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലലുയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലുയ്യ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമ്മുടെ ആയുസിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിനെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ചിലർക്ക് നാൽപ്പത്തി രണ്ടാമത്തെ വർഷത്തെയാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഓരോരുത്തരും ഏത് വർഷമാണ് സമർപ്പിച്ചത് അതിന്റെ തുടർച്ച പിന്തുടരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിനെ സമർപ്പിക്കാം. അതോടൊപ്പം നമ്മുടെ എല്ലാ നിയോഗങ്ങളെ, നമ്മളെക്കുറിച്ചുള്ള ദൈവഹിതം അതിന്റെ പൂർണ്ണതയിൽ പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് ഈ നിമിഷം സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ മിഖായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥതയിലൂടെ ദൈവിക സംരക്ഷണം നമുക്ക് യാചിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം. അറുന്നൂറ്റി അറുപത്തി ആറാമത്തെ സന്ദേശം. പുണ്യപരിപൂർണതയ്ക്ക് വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും വിശുദ്ധിയും അടങ്ങിയിരിക്കുന്നത് ദൈവ തിരുമനസ് നിറവേറ്റുന്നതിലാണെന്ന് എനിക്ക് ബോധ്യമായി. വിശുദ്ധിയുടെ പൂർണ്ണത ദൈവഹിതത്തിന് പൂർണ്ണമായും അർപ്പിക്കുന്നതിലാണ് എന്നതിൽ സംശയത്തിനിടയില്ല. ദൈവഹിത ദൈവിക പ്രകാശം ലഭിച്ച് അവിടുത്തെ തിരുഹിതം മനസ്സിലാക്കിയിട്ടും അത് നിറവേറ്റാത്തത് സർവശക്തനായ ദൈവത്തോട് ചെയ്യുന്ന വലിയ അപരാധമാണ്. ഇങ്ങനെയുള്ള ആത്മാവ് ദൈവത്താൽ തിരസ്കരിക്കപ്പെടാൻ അർഹയാണ്. പ്രകാശത്തിലായിരുന്നിട്ടും ദൈവഹിതം നിറവേറ്റാതിരുന്ന ലൂസിഫറിനെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. വളരെ വലിയ ബുദ്ധിമുട്ടേറിയ സമയങ്ങളിൽ പോലും എനിക്കറിയാവുന്ന വിധം ദൈവഹിതം വിശ്വസ്തയോടെ ഇതുവരെയും നിറവേറ്റിയത് നോക്കിക്കണ്ടപ്പോൾ അതിസ്വാഭാവികമായൊരു സമാധാനം എൻ്റെ മനസ്സിൽ നിറഞ്ഞു. ഓ ഈശോയെ, എൻ്റെ ദൈവമേ, അവിടുത്തെ തിരുമനസ് ഞാൻ അറിയുന്നതിനാൽ അത് പ്രാവർത്തികമാക്കാനുള്ള കൃപ എനിക്ക് തരണമേ. അറുന്നൂറ്റി അറുപത്തി ആറാമത്തെ സന്ദേശം വളരെ വലിയ ഒരു ആത്മീയ തത്വമാണ് നമുക്ക് മുമ്പിൽ വെളിപ്പെടുത്തുക. ദൈവഹിതം നിറവേറ്റുന്നതിലാണ് വിശുദ്ധി അടങ്ങിയിരിക്കുന്നത്. ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിയുന്ന ഒരു വ്യക്തി അത് നിറവേറ്റാതിരുന്നാൽ തീർച്ചയായിട്ടും ആ വ്യക്തി തിരസ്കരിക്കപ്പെടും എന്നുള്ളത് വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ നമുക്ക് വെളിപ്പെടുത്തപ്പെടുകയാണ്. ആ വ്യക്തി ദൈവത്താൽ പരിത്യക്തയാകുകയോ ദൈവത്താൽ നശിപ്പിക്കപ്പെടുകയോ അല്ല ചെയ്യുക, മറിച്ച് ആ വ്യക്തി സ്വയം നാശത്തിലേക്ക് പോവുകയാണ്. മരണവും ജീവനും മുൻപിൽ വെക്കുമ്പോൾ മരണത്തെ തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് അത് മാറുകയാണ്. ദൈവഹിതം നിറവേറ്റുന്ന വ്യക്തി ജീവനും മരണവും മുൻപിൽ വെക്കുമ്പോൾ ജീവൻ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയായിട്ട് മാറുകയാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് കാര്യങ്ങളാണ് ദൈവഹിതം നിറവേറ്റുമ്പോൾ സംഭവിക്കുക. ഒന്നാമത്തെ കാര്യം, ദൈവഹിതം നിറവേറ്റുന്നതിലൂടെ ആ വ്യക്തി ആ ടൈം ആൻഡ് സ്പേസിൽ, ആ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ വെളിപാടായിട്ട് മാറുക. ദൈവഹിതം നിറവേറ്റുന്നതിലൂടെ ഒരു വ്യക്തി ദൈവത്തിന്റെ വെളിപാടായിട്ട് മാറുക. ദൈവഹിതം നിറവേറ്റുമ്പോൾ അദൃശ്യമായ ദൈവിക പദ്ധതി ദൃശ്യവൽക്കരിക്കപ്പെടുകയാണ് ഒരു വ്യക്തിയിൽ. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ദൈവത്തിന്റെ ഒരു വെളിപാടായിട്ട് മാറുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു വ്യക്തി എന്തായി തീരണമോ അതായി തീരുകയാണ്. ദൈവഹിതം നിറവേറ്റുമ്പോൾ ഒരു വ്യക്തി എന്തായി തീരണമോ അതായി തീരുന്നു. അതിന്റെ അർത്ഥം, ബാക്കി എന്തൊക്കെ ചെയ്താലും ആ വ്യക്തി എന്തായി തീരണമോ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നില്ല. ഓരോ വ്യക്തിയും ആ വ്യക്തി ഒരു അത്ഭുതമായിട്ട് ഒരു അഭിഷേകമായിട്ട് മാറുന്നത് ദൈവഹിതം നിറവേറ്റുമ്പോഴാണ്. അപ്പൊ ദൈവഹിതം നിറവേറ്റുന്ന ഒരു വ്യക്തി അതിൽ തന്നെ ദൈവത്തിന്റെ വെളിപാടായിട്ട് മാറുന്നു. മറി അതുപോലെ തന്നെ ആ വ്യക്തി അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നു. അപ്പൊ ഒരു പേഴ്സണൽ പെർഫെക്ഷൻ അവിടെ സംഭവിക്കുന്നത് ദൈവഹിതം നിറവേറ്റുമ്പോഴാണ്. മൂന്നാമത്തെ കാര്യം, ദൈവത്തിന്റെ വെളിപാട്, അദൃശ്യമായ വെളിപാട് ഒരു വ്യക്തിയിൽ ദൃശ്യവൽക്കരിക്കപ്പെടുമ്പോൾ ആ വ്യക്തിയുടെ പരിപൂർണതയിലേക്ക് നയിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, ആ വ്യക്തി സമൂഹത്തെ ദൈവഹിതത്തിന്റെ ദൈവിക പരിപൂർണതയുടെ ഒരു വെളിപ്പെടുത്തലിലേക്ക് പങ്കുചേർക്കുകയാണ്. അപ്പൊ ദൈവഹിതത്തിൽ പങ്കുചേർക്കുന്നു, ദൈവിക വെളിപ്പെടുത്തലിൽ പങ്കുചേർക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി സമൂഹത്തിന് ഒരു അനുഗ്രഹമായിട്ട് മാറുകയാണ്. ഇതാണ് നമ്മൾ ചിലപ്പോൾ ചില ചില വ്യക്തികൾ വിവാഹിതരാകുമ്പോൾ സംഭവിക്കുന്നത് കാണുക. ഒരു വ്യക്തി ദൈവഹിതപ്രകാരം ജീവിത പങ്കാളിയും ഒത്ത് ഒരു ജീവിതം ആരംഭിക്കുമ്പോൾ, കൗദാശികമായ ജീവിതം ആരംഭിക്കുമ്പോൾ തിരുസഭ അനുഗ്രഹിക്കപ്പെടുകയാണ് വിശുദ്ധമായ ഒരു കുടുംബത്തിലൂടെ. അവിടെ ദൈവഹിതപ്രകാരമുള്ള മക്കൾ ജനിക്കുകയാണ്. ആ മക്കൾ തിരുസഭയെ പരിപോഷിപ്പിക്കുന്ന വിശുദ്ധരായിട്ട് മാറുകയാണ്. ആ വ്യക്തികൾ വിശുദ്ധരായിട്ട് മാറുകയാണ്. അത് ഒരു ഘട്ടം. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുക ഒരു ഒരു തലം. മറ്റൊന്ന് സമർപ്പിത ജീവിതത്തിലാണ്. ദൈവഹിതം ഒരു വ്യക്തി തിരിച്ചറിയുകയും അത് നിറവേറ്റുകയും ചെയ്യുമ്പോൾ ആ വ്യക്തിയിലൂടെ അനേകര് വിശുദ്ധിയിലേക്ക് അടുക്കുകയും സഭ നവീകരിക്കപ്പെടുകയും ചെയ്യുക. ആ, വിശുദ്ധ ഫ്രാൻസിസ് അസീസി ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ചോൾ സമർപ്പിച്ചപ്പോൾ ഫ്രാൻസിസ്കൻ സഭയുണ്ടായി. ആ സഭയിലൂടെ അനേകം വിശുദ്ധര് സഭയ്ക്ക് അഭിഷേകമായിട്ട് മാറി. ഉദാഹരണത്തിന് അസീസിലെ വിശുദ്ധ ഫ്രാൻസിസ് ദൈവഹിതത്തിന് ആമേൻ പറഞ്ഞപ്പോൾ വിശുദ്ധ ക്ലാര ആ ഫ്രാൻസിസിനോട് കൂട്ടിച്ചേർക്കപ്പെടുകയാണ്. വിശുദ്ധ ബൊനവെഞ്ചർ കൂട്ടിച്ചേർക്കപ്പെടുകയാണ്. വിശുദ്ധ അന്തോനീസ് കൂട്ടിച്ചേർക്കപ്പെടുകയാണ്. വിശുദ്ധ ഈ കാലഘട്ടത്തിലേക്ക് കടന്നു വരുമ്പോൾ വിശുദ്ധ ആം, പാദ്രേപിയ കൂട്ടിച്ചേർക്കപ്പെടുകയാണ്. വിശുദ്ധ അൽഫോൻസാമ്മ കൂട്ടിച്ചേർക്കപ്പെടുകയാണ്. വാഴ്ത്തപ്പെട്ട റാണി മരി മരിയാമ്മ ചേർക്കപ്പെടുകയാണ്. ദേവദാസനായ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ ചേർക്കപ്പെടുകയാണ്. ഇവിടെ ചേർക്കപ്പെടുക വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ, വിശുദ്ധ ജോസഫ് കപ്രതീനോ, ഇവരൊക്കെ ഈ സഭയിലൂടെ വിശുദ്ധരായി തീരാൻ കാരണം എന്താണ്? ആ സഭ ജനിക്കാൻ കാരണം തന്നെ ദൈവഹിതത്തിന് ഒരു വ്യക്തി സ്വയം സമർപ്പിച്ചതാണ്. അപ്പം ദൈവഹിതത്തിന് ഒരു വ്യക്തി സ്വയം സമർപ്പിച്ചാൽ ഒരു പോസിറ്റീവ് എനർജിയുടെ, ദൈവികതയുടെ ഒരു വലിയ വിസ്ഫോടനം ഈ ലോകത്തിൽ സംഭവിക്കുകയാണ്. അത് നൂറ്റാണ്ടുകളല്ല, അത് ലോകാവസാനം വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രവണതയായിട്ട്, ഒരു പ്രതിഭാസമായിട്ട് മാറുകയാണ്. അപ്പൊ നമ്മുടെ കുടുംബത്തിൽ, തിരുസഭയിൽ ഇങ്ങനെ സംഭവിക്കുന്നെങ്കിൽ കുടുംബത്തിൽ ഒരപ്പനും അമ്മയും ദൈവഹിതം നിറവേറ്റാൻ തയ്യാറായാൽ ആ കുടുംബം ലോക യുഗാന്ത്യം വരെ തലമുറകളോളം അനുഗ്രഹിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് ആയിരം തലമുറ അനുഗ്രഹിക്കപ്പെടും എന്നൊക്കെ പറയുന്നതിന്റെ കാരണം അതാണ്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പറയുന്നതിന്റെ അർത്ഥം അതാണ്. അപ്പം ദൈവഹിതം നിറവേറ്റുമ്പോൾ ആ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു, നമ്മുടെ ആ, തിരുസഭയിൽ സംഭവിക്കുന്നു, ഈ ലോകം മുഴുവനിലായിട്ട് സംഭവിക്കുകയാണ്. വീണ്ടും അറുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ സന്ദേശം. മൂന്ന് മണിക്ക് എനിക്കൊരു കത്ത് ലഭിച്ചു. ഫാദർ സോപ്ചിക്കോയിൽ നിന്നാണ് ആ കത്ത് ലഭിച്ചത്. എൻ്റെ ഈശോയെ, ഓ എൻ്റെ ഈശോ, ഞാൻ എത്രമാത്രം സഹിക്കുന്നുവെന്ന് അങ്ങേക്കറിയാമല്ലോ. ആർക്കും എന്നെ ആശ്വസിപ്പിക്കുവാൻ സാധിക്കാത്തതിനാൽ ആരോടും ഞാൻ എൻ്റെ ഹൃദയ വ്യത വ്യഥ വെളിപ്പെടുത്തുന്നില്ല. എൻ്റെ ദൈവ സർവസ്വവുമായ ദൈവമേ, അങ്ങയുടെ തിരുവിഷ്ടമാണ് എൻ്റെ ആഹാരം. നിത്യജീവിതം ഞാനിപ്പോൾ തന്നെ ജീവിച്ചു തുടങ്ങിയിരിക്കുന്നു. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനോട് എനിക്ക് വലിയ ഭക്തിയുണ്ടായിരുന്നു. ദൈവഹിതം എങ്ങനെ നിറവേറ്റുമ നിറവേറ്റണമെന്ന് അവിടുത്തേക്ക് ഒരു മാതൃകയും ഇല്ലാതിരുന്നിട്ടും അവിടുന്ന് വിശ്വസ്തതാപൂർവം അത് പൂർത്തിയാക്കി. നമ്മൾ അറുന്നൂറ്റി അറുപത്തി ആറാമത്തെ സന്ദേശത്തില് യാദൃശ്ചികമാണെന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. അറുന്നൂറ്റി ആറാമത്തെ സന്ദേശത്തില് ലൂസിഫറിനെ കുറിച്ച് അവിടെ ഓർമ്മപ്പെടുത്തുക. അപ്പൊ ദൈവികമായ ഒരു ഒരു വെളിപ്പെടുത്തലാണ് ഇത് എന്നതിന്റെ വേറൊരു സൂചന കൂടിയാണ് അത്. അറുന്നൂറ്റി അറുപത്തി ആറാമത്തെ നമ്പർ അത് അന്തിക്രിസ്തുവിന്റെ നമ്പർ എന്ന പോലെയാണ് നമ്മൾ കാണുക, അറുന്നൂറ്റി അറുപത്തി ആറ്. എന്നാൽ ദൈവം ഒരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ അറുന്നൂറ്റി അറുപത്തി ആറിൽ ആ പൈശാചികതയുടെ ഒരു വ്യക്തിരൂപമായിട്ടുള്ള ലൂസിഫറിനെ കൂടി അവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ എന്താണ് കാണുക? അവിടെ ലൂസിഫർ ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിയുന്ന പ്രകാശത്തിൽ ജീവിച്ചിട്ടും അത് നിറവേറ്റാതെ പോയവനാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ ദൈവഹിതം നിറവേറ്റാതെ പോകുന്ന ആത്മാക്കൾ തിരസ്കരിക്കപ്പെടുമെന്ന് ഓർമ്മപ്പെടുത്തുക. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം എത്ര വിവേകത്തോടും എത്ര കൃത്യതയോടും എത്ര അത്ഭുതാകര അത്ഭുതകരവുമാണെന്നതിന്റെ ഒരു തെളിവാണ് ഒരു സ്വകാര്യ വെളിപാടായിട്ടുള്ള വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഈ വെളിപ്പെടുത്തലിൽ പോലും ദൈവഹിതപ്രകാരം അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഇതുമായിട്ട് കണക്റ്റഡ് ആവും, ഈ ലൂസിഫറുമായിട്ട് ഉള്ള ചിന്തയിലേക്ക് പോകും. അപ്പോൾ അവിടെ പറയുകയാണ്, അവൻ എന്തുകൊണ്ട് തിരസ്കൃ തിരസ്കൃതനായി? അവൻ മാലാഖമാരിൽ ഏറ്റവും പ്രകാശം വഹിക്കുന്നവനായിരുന്നിട്ടും അത്യുന്നതമായ സ്ഥാനത്തുണ്ടായിരുന്നിട്ടും അവൻ ദൈവഹിതം നിറവേറ്റാത്തതുകൊണ്ട് അവൻ പിശാചുക്കളുടെ തലവനായിട്ട് മാറുകയാണ്. അപ്പം വീണ്ടും അറുന്നൂറ്റി അറുപത്തി ഏഴിൽ എന്ന് ആലോചിച്ച് നോക്കിയേ, പരിശുദ്ധാത്മ എത്രയോ വിവേകത്തോടുകൂടിയാണ് വിശുദ്ധ മിഖായേലിനെ അതേ സ്ഥാനത്തേക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക. വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, എനിക്ക് വിശുദ്ധ മിഖായേലിനോട് തീവ്രമായിട്ടുള്ള ഒരു ഭക്തിയുണ്ട്, സ്നേഹമുണ്ട്. കാരണം എന്താണ്? ദൈവഹിതം നിറവേറ്റേണ്ടത് എങ്ങനെയാണെന്നൊരു ഒരു ബോധ്യവും ഇല്ലാതിരിക്കുന്ന സമയത്തും, ഒരു ബോധ്യം എന്നല്ല പറയുക, മിഖായേലിനോട് എനിക്ക് വലിയ മതി ഭക്തിയുണ്ടായിരുന്നു. ദൈവഹിതം എങ്ങനെ നിറവേറ്റണമെന്ന് അവിടത്തേക്ക് ഒരു മാതൃകയും ഇല്ലാതിരുന്നിട്ടും അവിടുന്ന് വിശ്വസ്തതാപൂർവം അത് പൂർത്തിയാക്കി. അപ്പം വിശുദ്ധ മിഖായേൽ എന്താ ചെയ്ത്? ദൈവത്തെ പോലെ ആരുണ്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പം അതുവരെ മിഖായേൽ പറഞ്ഞു, ദൈവത്തെ പോലെ ഞാനുണ്ട് എന്ന് പറയും, ദൈവത്തെ കഴിഞ്ഞും പ്രകാശം എനിക്കുണ്ട്, എനിക്ക് ദൈവത്തോട് മറുതലിക്കാൻ സാധിക്കുമെന്ന് പറയുകയും ചെയ്യുമ്പോൾ മാലാഖമാർക്കിടയിൽ ഒരു ഭിന്നത ഉണ്ടാവുകയാണ്. ആരെയാണ് വിശ്വസിക്കേണ്ടത്? മാലാഖമാർ ലൂസിഫറിലേക്ക് നോക്കിയാണ്. ഇത്രയും നാളും ദൈവത്തെ നമ്മൾ ആരാധിച്ചുകൊണ്ടിരുന്നു, ഇതാ ഇവനും പ്രകാശമുള്ളവനായിട്ട് പറയുക. ദൈവത്തിലേക്ക് മാത്രം നോക്കിയിരുന്ന മാലാഖമാരിൽ പലരും ലൂസിഫറിലേക്ക് നോക്കിയപ്പോഴും അവിടെയും വലിയ പ്രകാശം കാണുകയാണ്. അപ്പൊ മാലാഖമാര് തങ്ങളിൽ ഒരുവൻ അതാ അതേ അവസ്ഥയിൽ എത്തി നിൽക്കുന്നത് പോലെ തോന്നുമ്പോൾ ലൂസിഫർ ചോദിക്കുകയാണ്, ദൈവത്തെ മിഖായേൽ ചോദിക്കുകയാണ്, ദൈവത്തെ പോലെ ആരുണ്ട്? ഉടനെ തന്നെ അവന്റെ പിന്നിലേക്ക് വിശുദ്ധ ദൂതഗണം, ദൈവിക ദൂതഗണം ആ, കൂട്ടിച്ചേർക്കപ്പെടുകയാണ്, അവർ കൂടിച്ചേരുകയാണ്. അപ്പോൾ ഒരു ഒരു വിശുദ്ധമായിട്ടുള്ള ഒരു എക്സിസ്റ്റൻഷ്യൽ ഒരു ഒരു ചോയ്സ് അവിടെ നടത്തുകയാണ്. ദൈവത്തോട് പക്ഷം ചേരുകയാണ്. അസ്-, അസ്തിത്വപരമായിട്ടുള്ള മാലാഹമാരെന്നുള്ള അസ്തിത്വപരമായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ്, ഒരു സെലക്ട് സെലക്ഷൻ അവർ നടത്തുകയാണ്. അത് ദൈവത്തോടുള്ള ഒരു ഓപ്ഷനായിട്ട് മാറുന്നു, ദൈവത്തിന് വേണ്ടിയുള്ളൊരു ചോയ്സ് ആയിട്ട് മാറുന്നു. അപ്പം അതുകൊണ്ട് വിശുദ്ധ ഫൗസ്റ്റീന വിശുദ്ധ മിഖായേലിനെ വളരെയധികം ഭക്തിയോടുകൂടി ഓർമ്മിക്കുകയാണ്. ദൈവഹിതം നിറവേറ്റുകയാണ് എൻ്റെ ഭക്ഷണമെന്ന് വിശുദ്ധ ഫൗസ്റ്റീന പറയുമ്പോഴും, ആ, അവിടെ, ഏ, പിതാവായ ദൈവത്തിന്റെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ, ആ, ഭക്ഷണവും പാനീയവും എന്ന് ഈശോ പറഞ്ഞത് നമ്മൾ വീണ്ടും ഇവിടെ പ്രതിഫലനം ഇവിടെ കാണുകയാണ്, പ്രതിധ്വനി ഇവിടെ കേൾക്കുകയാണ്. അപ്പം, ആ, നമ്മളൊരു ദിവസം ഇങ്ങനെ പറഞ്ഞത് ഓർക്കുന്നുണ്ടാവല്ലോ, ആ, എ-, നമ്മുടെ കാവൽമാര മാലാഹമാരെ നമ്മൾ അഭിനന്ദിക്കണം. കാരണം അവര് ലൂസിഫറിനൊപ്പം പോയില്ല, പകരം അവര് ദൈവത്തിന് വേണ്ടി പക്ഷം ചേർന്നു, മിഖായേലിനൊപ്പം നിന്നു. അവര് ദൈവത്തിന് വേണ്ടിയിട്ട്, ആ, ഒരു ചോയ്സ്, ഒരു, ഒരു സെലക്ഷൻ, ഒരു ഓപ്ഷൻ നടത്തി എന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ കാവൽ മാലാഖയെ അഭിനന്ദിക്കുന്ന പോലെ തന്നെ, ആ, മിഖായേൽ മാലാഖയെ നമ്മൾ അഭിനന്ദിക്കണം. എത്ര വലിയ, എത്ര ശ്രേഷ്ഠമായിട്ടുള്ള അസ്തിത്വപരമായിട്ടുള്ള പ്രപഞ്ചത്തിന് ദൈവിക നന്മയെ ഏറ്റവും അധികം വെളിപ്പെടുത്തുന്ന ഒരു, ആ, വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു തിരഞ്ഞെടുപ്പാണ് അങ്ങ് നടത്തിയത്. അങ്ങ് തികച്ചും, ആ, അഭിനന്ദനാർഹനാണ്. അങ്ങ് തികച്ചും, ആ, അംഗീകരിക്കപ്പെടേണ്ടവനും ബഹുമാനിക്കപ്പെടേണ്ടവനും ആണ്. ആ, അങ്ങ് ശരിക്കും, ആ, ഞങ്ങൾക്കൊരു അനുഗ്രഹമാണ് എന്ന് വിശുദ്ധ മിഖായേലിനോട് പറയേണ്ട കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. വീണ്ടും അറുന്നൂറ്റി അറുപത്തി എട്ടാമത്തെ സന്ദേശം, ആ, ജൂലൈ പതിനഞ്ച്. വിശുദ്ധ കുർബാനയുടെ സമയത്ത് എത്രയും മാധുര്യമുള്ള ഈശോയുടെ തിരുഹൃദയം വഴി ഞാൻ എന്നെ തന്നെ മുഴുവനായും സ്വർഗീയ പിതാവിന് സമർപ്പിച്ചു. അവിടുത്തെ ഇഷ്ടം പോലെ എന്തും എന്നോട് ചെയ്തു കൊള്ളട്ടെ. ഞാൻ എന്നിൽ, എന്നിൽ തന്നെ ഒന്നുമല്ല. എൻ്റെ കഷ്ടതകളിൽ എനിക്ക് ഒരു വിലയുമില്ല. അതിനാൽ എൻ്റെ ദൈവമേ, അവിടുത്തെ അളക്കാനാവാത്ത കരുണക്കടലിലേക്ക് ഞാൻ എന്നെ തന്നെ വിട്ടുതരുന്നു. അതുകൊണ്ട് എൻ്റെ ദൈവമേ, അവിടുത്തെ അളക്കാനാവാത്ത കരുണക്കടലിലേക്ക് ഞാൻ എന്നെ തന്നെ വിട്ടുതരുന്നു. വിശുദ്ധ ഫ-, വിശുദ്ധ കുർബാനയുടെ സമയത്ത് വിശുദ്ധ ഫൗസ്റ്റീന ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് തന്നെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുകയാണ്. എന്നിട്ട് ദൈവഹിതത്തിനായിട്ട് തന്നെ തന്നെ വിട്ടുകൊടുക്കുന്നതായിട്ട് ഇവിടെ നമ്മൾ കാണുകയാണ്. ആ, നമ്മുടെ സഹനങ്ങളൊക്കെ ഒരു ത-, ഒരു തലത്തിൽ നോക്കുമ്പോൾ നമുക്ക് വലിയ മേന്മയുള്ളതായിട്ട് തോന്നാം. എന്നാൽ ദൈവത്തിന്റെ പദ്ധതിയോട് തുലനം ചെയ്യുമ്പോൾ അതെന്തിന് നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ദൈവത്തിന്റെ പദ്ധതി തന്നെയാണ്. നമ്മുടെ സഹനങ്ങളിലൊന്നും നമുക്ക് വലിയ മേന്മയില്ല. കാരണം അത് സഹിക്കാനുള്ള കൃപ പോലും ദൈവം നമുക്ക് തരുന്നതാണ്. അവൻ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ, അവൻ മാത്രമാണ് അത്യുന്നതൻ, അവൻ മാത്രമാണ് ശ്രേഷ്ഠൻ എന്ന് നമുക്ക് മ-, ആ, ശ്രേഷ്ഠമായ മലാഖമാരുടെ സ്തുതികളിൽ വസിക്കുന്നവൻ മനുഷ്യരുടെ ആരാധനയ്ക്ക് അർഹനെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന്റെ തിരുഹിതത്തിനായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പറയാം, ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
വിശുദ്ധ ദൈവകരുണയുടെ നൊവേന ഏഴാം ദിവസം. എൻ്റെ കരുണയെ മഹത്വപ്പെടുത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നവരുടെ ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ സഹനത്തിൽ ഏറ്റവും അധികം ദുഃഖിക്കുകയും എൻ്റെ ചൈതന്യം ആഴത്തിൽ ഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ളവരാണിവർ. ദയാപൂർണമായ എൻ്റെ ഹൃദയത്തിന്റെ ജീവിക്കുന്ന പ്രതിരൂപങ്ങളാണിവർ. ഈ ലോക ജീവിതത്തിന് ശേഷം സവിശേഷമായൊരു ശോഭയോടെ അവർ പ്രകാശിതരാകും. നരകത്തിൽ അവരാരും നിബന്ധിക്കുകയില്ല. മരണസമയത്ത് അവർ ഓരോരുത്തരെയും പ്രത്യേകമായി ഞാൻ സംരക്ഷിക്കും. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയുടെ ഹൃദയം സ്നേഹം തന്നെയാണല്ലോ. അങ്ങയുടെ കരുണയുടെ ആഴത്തിൽ പുകഴ്ത്തുന്ന ആത്മാക്കൾക്ക് അങ്ങയുടെ ഹൃദയത്തിൽ അഭയം നൽകണമേ. ദൈവത്തിന്റെ തന്നെ ശക്തി സ്വീകരിച്ച് ശ്രേഷ്ഠത നിറഞ്ഞവരാണ് ഈ ആത്മാക്കൾ. ദുഃഖങ്ങളുടെ നടുവിലും അങ്ങയുടെ കാരുണ്യത്തിൽ ആശ്രയിച്ച് അവർ മുൻപോട്ട് പോകുന്നു. ഈശോയുമായി ഐക്യപ്പെട്ടിരിക്കുന്ന ഈ ആത്മാക്കൾ മാനവലോകത്തെ മുഴുവൻ തങ്ങളുടെ തോളുകളിൽ സംവഹിക്കുന്നു. ഈ ആത്മാക്കൾ കഠിനമായി വിധിക്കപ്പെടുകയില്ല. ഈ ജീവിതത്തിൽ നിന്ന് പിന്തിരിയുമ്പോൾ അങ്ങയുടെ കരുണ അവരെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കും. നിത്യനായ പിതാവേ, ഈശോയുടെ കരുണയുള്ള ഹൃദയത്തിലെ അംഗങ്ങളും അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടിപ്പുകഴ്ത്തുന്നവരുമായ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കൃപാകടാക്ഷം പതിക്കണമേ. ജീവിക്കുന്ന സുവിശേഷങ്ങളാണ് ഈ ആത്മാക്കൾ. കരുണയുടെ പ്രവൃത്തികളാൽ അവരുടെ കൈകൾ നിറഞ്ഞിരിക്കുന്നു. സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പുന്ന അവരുടെ ഹൃദയം അത്യുന്നതന്റെ കാരുണ്യത്തിന്റെ ഒരു ഗീതം ആലപിക്കുന്നു. അങ്ങയിൽ അവർ സമർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷയ്ക്കും ശരണത്തിനും അനുസൃതമായും അവരോട് കരുണ കാണിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പുകഴ്ത്തുന്നവരെ ജീവിതകാലത്തും പ്രത്യേകിച്ച് മരണസമയത്തും സംരക്ഷിക്കുമെന്ന ഈശോയുടെ വാഗ്ദാനം അവരിൽ പൂർത്തിയാകട്ടെ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഇന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിക്കുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവായ ഈശോയെ ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയട്ടെ. പ്രത്യേകിച്ച് ദൈവകരുണ പ്രഘോഷിക്കുന്ന സകലരും ആരും നശിപ്പിക്കപ്പെടുകയില്ല എന്ന് ഈശോ ഓർമ്മപ്പെടുത്തുക.
ഒരു പ്രത്യേക പ്രകാശത്തിൽ അവർ സംരക്ഷിതരായിരിക്കും. മരണസമയത്ത് അവരെ പ്രത്യേകമായി സംരക്ഷിക്കും. അവരൊരിക്കലും നരകത്തിൽ പോവുകയില്ല എന്ന് ഈശോ പറയുക. അപ്പം ദൈവകരുണ പ്രഘോഷിക്കേണ്ടത് എങ്ങനെയാണ്? ദൈവ കരുണ കാണിച്ചുകൊണ്ട് നമ്മൾ ദൈവകരുണ പ്രഘോഷിക്കണം. ദൈവകരുണയുടെ പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ട് ദൈവകരുണ പ്രഘോഷിക്കണം. ദൈവകരുണയുടെ പ്രഘോഷണം നടത്തിക്കൊണ്ട് ദൈവകരുണ നമ്മൾ മറ്റുള്ളവരായിട്ട് പങ്കുവയ്ക്കണം. ദൈവകരുണയുടെ തിരുനാൾ ആചരിച്ചുകൊണ്ട്, ദൈവകരുണയുടെ ചിത്രം വെച്ച് വണങ്ങിക്കൊണ്ട് ഒക്കെ നമ്മൾ ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഒക്കെ നമ്മൾ ദൈവകരുണ പ്രഘോഷിക്കണം. അപ്പൊ ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ദൈവകരുണ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുക, അതുപോലെ തന്നെ കരുണയുടെ പ്രഘോഷണം നടത്തുക, അതുപോലെ ദൈവകരുണയുടെ കൃത്യതയാർന്ന കാര്യങ്ങൾ, അതായത് തിരുനാൾ ആഘോഷിക്കുക, ചിത്രം വെച്ച് വണങ്ങുക തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പം നമുക്ക് അത് ചെയ്യാനുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടിയും അത് ചെയ്തവരെ എന്നേക്കും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയും അവരൊക്കെ നിലനിൽപ്പിന് വരം ലഭിക്കാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഒരു പുത്തൻ പന്തക്കുസ്താ അനുഭവത്തിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഈ ദശകം നമ്മൾ അർപ്പിച്ചപ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളെയും വേണ്ടിയിട്ട് നമുക്ക് സമർപ്പിക്കാം. അടുത്ത ദശകത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കുടുംബാംഗങ്ങളെ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച സകലരെയും ഈ ശുശ്രൂഷയിലായിരിക്കുന്ന സകലരെയും Messengers of Divine Mercy എന്ന കൂട്ടായ്മയിലെ സകലരെയും നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോക നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതൻ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഇനി നമുക്ക് അർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതൻ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തോടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ കുടുംബത്തിലെ, തിരുസഭയിലെ, ലോകം മുഴുവനിലെ, സന്യാസഭയിലെ, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളിലെ ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച സകലരിലും നിറവേറുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. വളരെ പ്രത്യേകമായിട്ട് ലിബിയ, സിറിയ, നൈജീരിയ, പാകിസ്ഥാൻ തുടങ്ങിയ രാഷ്ട്രങ്ങളിൽ, അതുപോലെ ഭാരതത്തെ പ്രത്യേകമായിട്ട് നമുക്ക് ദൈവഹിതത്തിനായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ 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 ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഒരിക്കൽ കൂടി നമ്മുടെ ആയുസിന്റെ നാൽപ്പത്തൊന്നാമത്തെ വയസ്സിനെ സമർപ്പിച്ച് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ട് അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വസ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്ത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മാർ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധ സ്ഥലമാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. വിവിധ പരീക്ഷകൾ എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും, വിവിധ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും, നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച എല്ലാ ആത്മാക്കളെയും നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഇസാഖ് എന്ന കുഞ്ഞിനെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. നമ്മൾ ഒരു കാലഘട്ടത്തിൽ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അവന് അന്ന് പരിപൂർണ്ണ സൗഖ്യത്തിലേക്ക് മടങ്ങി വന്നു. ഇന്ന് വീണ്ടും ചെറിയ അസ്വസ്ഥതകൾ ഒക്കെ ഉണ്ട് കുഞ്ഞിന്. പ്രത്യേകമായിട്ട് കുഞ്ഞിനെയും ആ കുടുംബത്തെയും പ്രത്യേകമായിട്ട് അവർക്ക് ദൈവിക സംരക്ഷണം ലഭിക്കുന്നതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.